എല്ലാ വർഷവും ഓണത്തിന് രാവിലെ തന്നെ എഴുന്നേറ്റ് പൂക്കളിടും, അമ്പലത്തിൽ പോവും, സദ്യ ഉണ്ടാക്കും, ഭയങ്കര തിരക്കായിരിക്കും. പക്ഷേ ഇപ്രാവശ്യം നമ്മൾ പൂക്കളിടുന്നുണ്ടായില്ല, അതുപോലെ അമ്പലത്തിൽ പോകുന്നുണ്ടായില്ല. പിന്നെ കുറച്ച് സദ്യ വെക്കണമായിരുന്നു, അത് മാത്രമേ ഉണ്ടായുള്ളൂ. അതുകൊണ്ട് ഞാൻ കുറേ വൈകിയായിട്ട് എണീറ്റ് 6:30-ക്ക് എണീറ്റപ്പോൾ. അപ്പോൾ എണീറ്റപ്പോഴേക്കും അമ്മച്ചി ചോറ് വെച്ചിട്ടുണ്ടായിരുന്നു, അതുപോലെ ഓലനുള്ള പയറ് വേവിക്കാൻ വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ഞാൻ വന്നത് അവിയലിനുള്ള കഷ്ണവും സാമ്പാറിനുള്ള കഷ്ണവും എല്ലാം തിരിച്ച് തിരിച്ചൊക്കെ വെച്ചു. ആദ്യം തിരിച്ച് വെച്ചു ഓരോന്ന്. അത് കഴിഞ്ഞിട്ട് ഇതാ പച്ചക്കറി അരിഞ്ഞ് വെച്ചിട്ടുണ്ട് കേട്ടോ. സാമ്പാറിനും അവിയലിനും ഓലനും ഒക്കെ അരിഞ്ഞ് വെച്ചു. അപ്പോൾ അമ്മച്ചിയാണെങ്കിൽ പിന്നെ ഇരുന്നിട്ട് അവിയലിന് കുറച്ചും കൂടി കഷ്ണങ്ങളൊക്കെ അരിയുന്നുണ്ട്. അപ്പോഴത്തേക്കും ഞാൻ ക്യാബേജ് എടുത്ത് അരിഞ്ഞെടുത്തു. അപ്പോൾ നമ്മൾ ആദ്യം അരിയാനുള്ള സാധനങ്ങളൊക്കെ എടുത്ത് അരിഞ്ഞ് വെച്ചു. അതിന് ശേഷമാണ് കുക്കിങ്ങിലേക്ക് കടന്നത്. അങ്ങനെ അരിയലൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴേക്കും അമ്മച്ചി പിന്നെ കുക്കിങ്ങിലേക്ക് കടന്നു. അമ്മച്ചി ഓരോന്നോരോന്നാക്കിക്കൊണ്ടിരിക്കുക. അപ്പോൾ നമ്മുടെ അവിയലായിട്ടുണ്ട്, അങ്ങനെ ഓരോന്നാവുന്നു. അപ്പോൾ ഞാനാണെങ്കിൽ വേഗം പോയി അടിച്ച് തുടച്ചൊക്കെ ഇട്ടു. അങ്ങനെ ക്ലീനിങ് ഒക്കെ കഴിഞ്ഞ് വന്നപ്പോഴേക്കും സമയം 10:30 ആയിട്ടുണ്ടായിരുന്നു. അപ്പോഴത്തേക്ക് എനിക്ക് നല്ല വിശപ്പായി. അപ്പം ഞാൻ ഒരു സമൂസയും പിന്നെ ഒരു കപ്പ് കാപ്പിയൊക്കെ എടുത്ത് കുടിച്ച് ഒന്ന് അഡ്ജസ്റ്റ് ചെയ്തു. പിന്നെ പായസത്തിലേക്കുള്ള തേങ്ങ ചിരണ്ടാണ്ടായി, അത് ഏട്ടനെ കൊണ്ട് ചിരണ്ടിച്ചു. ഞാൻ അതിക്ക് മുന്നേ അവിയലിനും ക്യാബേജിനും ഓലനൊക്കെ ഉള്ളത് ചിരണ്ടി ചിരണ്ടി എൻ്റെ കൈ വേദന എടുത്ത് കഴിഞ്ഞപ്പോൾ പായസത്തിലേക്കുള്ളത് ഏട്ടനെ കൊണ്ട് ചിരണ്ടിച്ചു കേട്ടോ. കാരണം കുറേ വേണ്ടി വന്നു, 3 ഫുൾ തേങ്ങ എടുത്തിട്ടാണ് നമ്മൾ പായസം വെച്ചത്. അപ്പോൾ അതുകൊണ്ട് അതൊക്കെ ഏട്ടനെ കൊണ്ട് ചിരണ്ടിച്ചു. അങ്ങനെ നമ്മുടെ പായസം ദാ റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. കുറേ വർഷമായിട്ട് പായസം വെപ്പിന് ഞാൻ എളുപ്പപ്പണിയാണ് കാണിക്കാറ്. കാരണം നമ്മൾ കിറ്റ് മേടിക്കും, കിറ്റ് മേടിച്ച് നേരെ പാലിലേക്ക് ഇട്ടാണ് തിളപ്പിച്ചാൽ മതിയല്ലോ. അപ്പോൾ പാലടയാണ് എല്ലാ വർഷവും വെക്കാറ്. പക്ഷേ ഇപ്രാവശ്യം എനിക്ക് തേങ്ങാപ്പാൽ ഒഴിച്ച് ശർക്കരയൊക്കെ ഇട്ടിട്ട് നമ്മുടെ പഴയ നാടൻ പായസം കൂട്ടാൻ ഭയങ്കര കൊതിയിട്ടാണ്. അപ്പോൾ ഞാൻ പറഞ്ഞു നമുക്ക് അങ്ങനത്തെ പായസം ഉണ്ടാക്കാമെന്ന് പറഞ്ഞിട്ട് ഗോതമ്പ് പായസം ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ ദാ നമ്മൾ നല്ല അടിപൊളി ഗോതമ്പ് പായസം ഉണ്ടാക്കാനായിട്ട് നമ്മൾ പായസം ഉണ്ടാക്കാൻ വേണ്ടി മാത്രം മേടിച്ച് ഉരുളിയായിരുന്നു ഇത്. അങ്ങനെ എല്ലാം റെഡി. കറക്റ്റ് 1 മണിയായപ്പോൾ ഞങ്ങളിതാ സദ്യ കഴിക്കാൻ വേണ്ടിയിരുന്നു കേട്ടോ. അപ്പോൾ ഞങ്ങൾ എല്ലാവരും കൂടി, ഏട്ടായി, അമ്മച്ചി, അച്ചായി, പിന്നെ എൻ്റെ അമ്മയുണ്ട്, അനിയനുണ്ട്, എല്ലാവരും കൂടി ഇരുന്നിട്ടാണ് കഴിക്കണത്. അപ്പോൾ ഓരോരുത്തർ ഇരുന്ന് വന്നുള്ളൂ, ഓരോരുത്തർ കഴിച്ചു തുടങ്ങി. അപ്പോൾ അനിയൻ എന്താ വീഡിയോ ഒക്കെ എടുക്കണ തിരക്കിലാണ്. ഞാനും വീഡിയോ എടുത്തിട്ട് എൻ്റെ എല്ലാ എന്നെ നോക്കിയിരിക്കുന്നു. അപ്പോൾ നമ്മളെല്ലാവരും കൂടി താഴെയായിട്ട് ഇരിക്കണം. ഞങ്ങൾക്ക് ഇങ്ങനെ സദ്യ കഴിക്കുമ്പോൾ താഴെ ഇരിക്കാനാണ് ഇഷ്ടം. സാമ്പാർ, അവിയൽ, ക്യാബേജ്, കാളൻ, ഓലൻ, പച്ചടി, തീയൽ, ഇഞ്ചിക്കറി, 2 തരം അച്ചാറ്, പപ്പടം, ഇത്രയും സാധനമായിട്ടുണ്ടായത്. അതിൻ്റെ കൂടെ പച്ചമോരും ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇതാ നമ്മളെല്ലാം കൂട്ടി ഇങ്ങനെ കഴിക്കുന്നുണ്ട്. ചോറ് കഴിച്ച് പപ്പടമൊക്കെ കഴിച്ച് അതിനിടയ്ക്ക് അച്ചാറൊക്കെ തൊട്ട് നക്കി ബാക്കി എല്ലാ കറികളും കൂടെ എടുത്ത് കഴിക്കേണ്ട. അടിപൊളി എന്നൊന്നും പറയാൻ എനിക്ക് പറ്റില്ല കേട്ടോ. എനിക്ക് സദ്യയോട് വലിയ താല്പര്യമൊന്നുമില്ല. പിന്നെ ഇതാ പായസം ഞാൻ കുടിച്ചു കേട്ടോ. പായസം ഞാൻ എനിക്ക് ഭയങ്കര കൊതി കയറി ഉണ്ടാക്കിയ കാരണം കൊണ്ട് പായസം നന്നായിട്ട് കഴിച്ചതാണ്. അതിൻ്റെ ചോറൊക്കെ ബാക്കിയിരിക്കുക കേട്ടോ. എനിക്കാണെങ്കിൽ സദ്യയോട് വലിയ താല്പര്യമില്ല. ഒക്കെ ഈ ഓണത്തിൻ്റെ ദിവസം പിന്നെ നമുക്ക് സദ്യയാണല്ലോ മെയിൻ. ഇതിപ്പോൾ നോൺ വെജ് ആയിരുന്നെങ്കിൽ ഇല വടിച്ചങ്ങ് കഴിച്ചേനെ. പക്ഷേ ഇത് പച്ചക്കറി ആയതുകൊണ്ടാണ് ഒക്കെ ഇങ്ങനെ ബാക്കിയിരിക്കണേ. പക്ഷേ പായസം നന്നായിട്ട് കഴിച്ചു കേട്ടോ. കൊതി കയറി ഉണ്ടാക്കിയതുകൊണ്ട് 2 പ്രാവശ്യം മേടിച്ച് കഴിച്ചത് മത്ത് പിടിച്ചിരിക്കുകയാണ്. അപ്പോൾ അതൊക്കെ കഴിഞ്ഞിട്ട് നമ്മൾ കുറേ ഗെയിംസൊക്കെ പ്ലാൻ ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷേ പ്ലാനിങ്ങൊക്കെ വെള്ളത്തിൽ പോയി. ഇതാ എല്ലാവരും ഒരേ വഴിക്ക് പോയിട്ട് അവിടെ ഇവിടെയൊക്കെ ആയിട്ട് പോയി കിടക്കുക കേട്ടോ. അങ്ങനെ ഞങ്ങൾ കിടന്ന് നല്ലൊരു ഉറക്കമൊക്കെ ഉറങ്ങി. കുറച്ച് കഴിഞ്ഞ് ഉറക്കത്തിൽ നിന്ന് എഴുന്നേറ്റ് കഴിഞ്ഞപ്പോൾ നമ്മൾ താമസിക്കുന്ന വീടിൻ്റെ ഓണറുടെ മകളുടെ കല്യാണ നിശ്ചയമായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മൾ അവിടേക്ക് പോയി. അപ്പോൾ അവിടെ അപ്പവും ചിക്കനൊക്കെ ആയിരുന്നു. അപ്പോൾ അതൊക്കെ കഴിച്ചു. പിന്നെ വീട്ടിൽ വന്ന് കഴിഞ്ഞപ്പം പ്രത്യേകിച്ച് വേറെ പണിയൊന്നും ഉണ്ടായിരുന്നില്ല. ഉച്ചക്കലത്തെ സദ്യ ഇരിപ്പുണ്ടായിരുന്നു. രാത്രിയും അതൊക്കെ കഴിച്ച് ഞങ്ങൾ കയറി കിടന്ന് സുഖമായി കിടന്നുറങ്ങി. പിന്നെ നമ്മുടെ ഓണം വീഡിയോ ഇത്രയേ ഉള്ളൂ. ബൈ.